കൊല്ലത്ത് നിർമ്മാണം നടക്കുന്ന ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു താണു. സർവീസ് റോഡിലേക്കാണ് ഇടിഞ്ഞു വീണത്. Kottiyam മൈലക്കാടാണ് സംഭവം. 36 സ്കൂൾ കുട്ടികൾ തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. സ്കൂൾ ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ റോഡിൽ കുടുങ്ങി. 100 മീറ്ററോളം നീളത്തിലാണ് പാത തകർന്നത്. മണ്ണിടിച്ചിലിനെ തുടർന്ന് പാതയിലെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈനും പൊട്ടി. സർവീസ് റോഡ് ആഴത്തിൽ വിണ്ടുകീറി. ഈ സമയം ഇതുവഴി സഞ്ചരിച്ച സ്കൂൾ ബസ്സും 3 കാറുകളുമാണ് കുടുങ്ങിയത്. വിണ്ടുകീറിയ കുഴികളിൽ അകപ്പെട്ട വാഹനങ്ങൾ ക്രെയിൻ ഉപയോഗിച്ചാണ് മാറ്റിയത്. നിർമ്മാണം നടക്കുന്നതിനു സമീപമായി വലിയ വയലാണുള്ളത്. ഈ വയലിലേക്ക് മണ്ണ് ഒലിച്ചുപോയതാകാം മണ്ണിടിച്ചിലിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
മൈലക്കാട് ഇറക്കത്ത് വളരെ ഒരു ഭയാനകമായ ഒരു ദുരന്ത അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ആറിവാൾ, അതായത് നമ്മുടെ ഈ പറയുന്ന വയലുകളാൽ ചുറ്റപ്പെട്ട പ്രദേശത്ത് നമ്മൾ നിരവധി തവണ നിവേദനങ്ങളിലൂടെ അധികാരികൾക്ക് പറഞ്ഞതാണ്. കുരിയോട്ടുമലയിലുമൊക്കെ ഈ സമാനമായ സംഭവം ഉണ്ടായപ്പോൾ നമ്മൾ പറഞ്ഞതാണ്, ഇത്തരത്തിലുള്ള വാൾ നിർമ്മാണം, ആറി വാൾ നിർമ്മാണം ഇവിടെ ശാശ്വത പരിഹാരമല്ല, ഇത് മാറ്റി സ്പാനിൽ ഉള്ള റോഡ് നിർമ്മിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. നമുക്കിത് കാണാൻ കഴിയും. ഇപ്പോൾ കണ്ട ആ സർവീസ് റോഡ് ഇടിഞ്ഞ് താണ് അഗാധമായ ഗർത്തമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. വളരെ വലിയൊരു ഗർത്തമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. സർവീസ് റോഡിനോട് ചേർന്ന് തന്നെ ആ ആറിവാള് ഇടിഞ്ഞ് താന്ന് ആ ഗർത്തത്തിലേക്ക് താന്ന് ചരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയാണ് ഇവിടെ ഇപ്പോൾ ഈ സംഭവിക്കുന്നതിന് തൊട്ട് മുന്നേ ഇതിലൂടെ കടന്നുപോയ നാലഞ്ച് കാറുകളും അതുപോലെ തന്നെ സ്കൂളിൽ, തൊട്ടടുത്ത സ്കൂളിൽ കുട്ടികളുമായി വന്ന വാഹനം ഇതിൽ ഉൾപ്പെട്ട് അവിടെ കിടക്കുകയാണ്. അവർക്ക് അവിടെ നിന്ന് അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കിടക്കുകയാണ്. ആ വാഹനങ്ങൾ അവിടുന്ന് നീക്കം ചെയ്യുന്നതിന് തന്നെ വലിയ ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്. അങ്ങോട്ട് ആർക്കും കടന്നു പോകാൻ കഴിയാത്ത അശാസ്ത്രീയമായ നിർമ്മാണമാണ്.
അശാസ്ത്രീയമായ നിർമ്മാണമാണ്.
നമ്മൾ നിരവധി തവണ ഇത് നമ്മൾ നിവേദനത്തിലൂടെ സമരത്തിലൂടെയൊക്കെ ആവശ്യപ്പെട്ടാണ് ഈ ആറിവാൾ നിർമ്മാണം ഇവിടെ ശാശ്വത പരിഹാരമല്ല, ഇത് അശാസ്ത്രീയമായ നിർമ്മാണമാണ്, ഇത് മാറ്റണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടതാണ്. സ്പാനിലൂടെയുള്ള അല്ലെങ്കിൽ ഇത് എങ്ങനെയാണോ അത്തരത്തിലുള്ള ഒരു നിർമ്മാണം നടത്തേണ്ടിയിരുന്നത് അതനുസരിച്ചുള്ള നിർമ്മാണമല്ല ഇവിടെ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അതിൻ്റെ അവസ്ഥ. ഇതിലൊക്കെ ഭയാനകപര അവസ്ഥ എന്ന് പറയുന്നത് ഈ ഒരു സൈഡിൽ ഇപ്പോഴത്തെ ഇടിഞ്ഞു താന്നെങ്കിൽ അതേപോലെ മറു സൈഡിൽ അതും അതേപോലെയാണ്. ഏത് നിമിഷവും അവിടെയും ഇത് ഇടിഞ്ഞു താഴുന്ന ഒരു അവസ്ഥയിൽ തന്നെ നിൽക്കുകയാണ്. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനൊരു പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ ഭയാനകമായ അവസ്ഥ തൊട്ടടുത്ത സ്ഥലങ്ങളിൽ ഉണ്ടാവും. തൊട്ടടുത്ത സ്ഥലങ്ങളെന്ന് പറയുന്നത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലും ഉണ്ടാവുന്ന ഒരു അവസ്ഥയിലേക്കാണ് സംജാതമായിരിക്കുന്നത്.
ശിവാലയ കൺസ്ട്രക്ഷൻസിനാണ് ദേശീയപാതയുടെ നിർമ്മാണ ചുമതലയുള്ളത്. അതേസമയം സംഭവം അടിയന്തരമായി അന്വേഷിക്കാൻ പൊതുമരാമത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി മന്ത്രി മുഹമ്മദ് റിയാസ്. ദേശീയപാത അതോറിറ്റി അധികൃതരിൽ നിന്നും വിശദീകരണം തേടാനാണ് നിർദ്ദേശം. എന്താണ് സംഭവിച്ചതെന്ന് സാങ്കേതിക വിദഗ്ധരെ നിയോഗിച്ച് പഠിക്കുമെന്നാണ് ദേശീയപാത അതോറിറ്റിയുടെ വിശദീകരണം. ദേശീയപാത പ്രൊജക്ട് ഡയറക്ടറും സൈറ്റ് എഞ്ചിനീയറും സ്ഥലത്തെത്തി. ഗതാഗത യോഗ്യമല്ലാതായതോടെ ദീർഘദൂര സർവീസുകളും മറ്റ് ഇതര സർവീസുകളും എല്ലാം തന്നെ വഴിതിരിച്ചു വിട്ടിരിക്കുകയാണ്.